ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ട്. ഒരു മിനിറ്റ് നിന്നു കേട്ടോ. വലിയൊരു സപ്പോർട്ടുണ്ട് ഇവിടെ.
ഈ കാണുന്ന മഹാനെ മെൻസ് അസോസിയേഷൻകാര് മാലയിട്ട് ആനയിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് നിങ്ങൾക്കറിയാമോ? സപ്പോർട്ടുണ്ട്, ഞങ്ങളുടെ ഫുള്ള് സപ്പോർട്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവർ ആനയിക്കുന്നത് KSRTC ബസ്സിൽ 2 കൊല്ലം മുമ്പ് നഗ്നതാ പ്രദർശനം നടത്തിയതിനാണ്. ഇതിനെ തുടർന്ന് ഇയാളെ പോലീസ് പൊക്കിയിട്ടുണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് മെൻസ് അസോസിയേഷൻകാർ ഈ രീതിയിൽ പിന്തുണ നൽകിക്കൊണ്ട് ആനയിച്ചു കൊണ്ടുവരുന്നത്. 2 വർഷങ്ങൾക്കിപ്പുറം ഇയാള് ഇതേ തൊഴിൽ തന്നെ, ഇതേ പരിപാടി തന്നെ KSRTC ബസ്സിൽ ആവർത്തിച്ചിരിക്കുകയാണ്. തൃശ്ശൂർ വെച്ച് പോലീസ് പിടിച്ചു. പോലീസിന്റെ കണ്ണിൽ പെടാതിരിക്കാനായിട്ട് ഇയാൾ ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടി. എന്നിട്ട് പൊള്ളാച്ചി ചെന്നിട്ടാണ് പോലീസ് പിടിച്ചത്. ഇപ്പൊ ഇവനെയൊക്കെ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഈ ഒരു ന്യൂസ് കേൾക്കുമ്പോ ഇവനെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഒരു വിശ്വസിച്ച് ഒരു ബസ്സിൽ പോലും യാത്ര ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഇപ്പൊ സ്ത്രീകൾക്ക്. ഇങ്ങനെ ഒരു കാഴ്ച കാണുമ്പോ ഓരോരുത്തരുടെയും, ഓരോ പെൺകുട്ടികളുടെയും അല്ലെങ്കിൽ ഓരോ സ്ത്രീകളുടെയും ഉള്ളിലുണ്ടാകുന്ന ആ ഒരു അറപ്പും വെറുപ്പും ദേഷ്യമൊക്കെ ഉണ്ടല്ലോ, ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ്. ഇങ്ങനെയുള്ള ഒരു അനുഭവം ഇല്ലാത്ത സ്ത്രീകൾ വളരെ ചുരുക്കമാണ്. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരെ യാതൊരുവിധ പേടിയും ഇല്ലാതെ വീണ്ടും വീണ്ടും ഇയാൾ ഈ ഒരു പ്രവൃത്തി ആവർത്തിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു വൃത്തികെട്ട മനസ്സാണ് ഇയാള്. ഇയാള് സൈക്കോളജിക്കലി ഇയാൾക്ക് എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്, ഇയാൾക്ക് മെന്റലി എന്തോ ഡിസോർഡർ ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇയാളൊക്കെ പോയി കെട്ടിയിടാണ് വേണ്ടത്. അല്ലെങ്കിൽ പിന്നെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഇങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് ഇയാളുടെ ഒരു അസുഖം?
തൃശൂർ ഈസ്റ്റ് പോലീസാണ് പൊള്ളാച്ചിയിൽ നിന്നും സവാദിനെ പിടികൂടിയത്. 2023 സമാനമായ കേസിൽ സവാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. MS Lishoy ചേരുന്നുണ്ട്. ലിഷോയി, savad അങ്ങനെ സ്ഥിരം കുഴപ്പക്കാരനായി മാറുകയാണ്. ആദ്യത്തെ കേസ് 2023 കേസിൽ നടപടികൾ വിചാരണകളൊക്കെ തന്നെ നടന്നു വരവെയാണ് ഇപ്പോൾ രണ്ടാമത്തൊരു കൃത്യം. ഇപ്പോൾ കോടതി
ഇത്തരം സാഹചര്യങ്ങളിൽ പെടുന്ന പെൺകുട്ടികൾക്ക് എങ്ങനെ പ്രതികരിക്കണം എന്നറിയില്ല. ചില സമയങ്ങളിൽ അവർ പകച്ചു പോകും. അപ്പോൾ എനിക്കും ഇങ്ങനെയുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഹൈദരാബാദിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ലീവിന് വേണ്ടിയിട്ട് നാട്ടിലേക്ക് ട്രെയിനിൽ വരുന്ന സമയത്താണ് ഒരുത്തൻ ഇതുപോലെ ട്രെയിനിൽ നിന്ന് ചെയ്യുന്നു. അപ്പൊ കണ്ടപ്പോ തന്നെ നമുക്ക് ആകെ ഒരു ദേഷ്യവും വെറുപ്പും ഒക്കെ, ആരോടാ പറയാ, എന്താ ചെയ്യാ, ഇത് പറയാൻ കൊള്ളുന്ന വല്ല കാര്യമാണോ? നമ്മുടെ മുഖത്ത് നോക്കിയിട്ട് ഇവർ ഈ പരിപാടി ചെയ്യുക. അപ്പൊ തന്നെ ഞാൻ തൊട്ടടുത്തിരിക്കുന്ന എന്റെ കൂടെ ഉണ്ടായിരുന്ന കൊളീഗ്, എന്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരു ടീച്ചറോട് ഞാൻ കാര്യം പറഞ്ഞു. ടീച്ചറെ, ദേ ഇയാൾ ഇങ്ങനെ ചെയ്യുന്നു. അപ്പൊ ആ ടീച്ചർ പറഞ്ഞ കാര്യം എന്താ, അങ്ങോട്ടേക്ക് നോക്കണ്ടെന്ന്. അതായത് അങ്ങനെയാണ് സമൂഹത്തിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പൊ ആ സമയത്ത് എനിക്ക് 10-22 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് എങ്ങനെ പ്രതികരിക്കണം എന്നറിയില്ല, എനിക്ക് പേടിയായിരുന്നു. ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ നമ്മൾ ലൈഫിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ നമ്മളെക്കാളും പ്രായവും പക്വതയുള്ള ആൾക്കാരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്ന രീതിയാണ് നമ്മൾ അങ്ങോട്ട് നോക്കണ്ടെന്ന്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അവർക്ക് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോലും ഇങ്ങനെ ചെയ്യാനുള്ള ഒരു ഇതുണ്ട്. നമ്മൾ നമ്മുടെ നോട്ടം മാറ്റി പോകണം, അല്ലെങ്കിൽ നമ്മൾ ഒഴിഞ്ഞു മാറി പോകണം എന്ന് പറയുന്നത് എവിടുത്തെ ന്യായീകരണമാണല്ലേ, എവിടുത്തെ നീതിയാണല്ലേ അത്? ഇന്നാണെങ്കിൽ ഞാൻ തീർച്ചയായും പ്രതികരിക്കുമായിരുന്നു. പക്ഷെ അന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയും ഇത്രയും അഡ്വാൻസ്ഡ് ആയിരുന്നില്ല, എന്റെ പ്രായവും അത്ര ചെറുതായിരുന്നു. അപ്പൊ ആ പ്രായത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ശരിക്കും നേരിട്ടിട്ടുള്ള ഒരാളാണ്. നമുക്കുണ്ടല്ലോ ഇന്നും ആ രംഗം പേടിപ്പെടുത്തുന്ന ഒരു രംഗമാണ്. നമ്മുടെ മുഖത്ത് നോക്കി തുറിച്ചു നോക്കി ഈ രീതിയിലുള്ള പൊട്ട പ്രവർത്തികൾ ചെയ്യുമ്പോണ്ടല്ലോ, എന്നിട്ട് ഇതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മെൻസ് അസോസിയേഷൻകാര്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ സപ്പോർട്ട് ചെയ്ത ആളുകളുടെ വീട്ടിലുമുണ്ടല്ലോ അമ്മയും പെങ്ങന്മാരും മക്കളൊക്കെ. അവരുടെ മക്കളുടെ മുമ്പിൽ വെച്ചാണ് ഇങ്ങനെ ആളുകൾ ചെയ്യുന്നതെങ്കിൽ ഇവരേത് രീതിയിലാണ് പ്രതികരിക്കുക? ഇതുപോലെ തന്നെ മാലയിട്ട് പൂജിക്കുകയോ ഇവരെ? ഈ പൂജിച്ച ആളുകളൊക്കെ ഇന്ന് എവിടെയാണ്? ഇയാളെ സപ്പോർട്ട് ചെയ്ത ആളുകളൊക്കെ ഇന്ന് എവിടെയാണ്? അവർക്കെന്താ രണ്ടാമതും ഇയാളെ ഈ കേസിൽ തന്നെ, സെയിം കേസിൽ തന്നെ പിടിച്ചപ്പോ ഇവർക്കെന്താ ശബ്ദമൊന്നുമില്ലേ? ഇനി വീണ്ടും ഇപ്പൊ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ടല്ലോ, ഇനി വീണ്ടും ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ ഇതേപോലെ തന്നെ മാലയിട്ട് സ്വീകരിക്കും അല്ലേ? 2 വർഷം മുമ്പ് ഈ കേസില് ആരാണോ കുറ്റം ആരോപിച്ചത് ആ പെൺകുട്ടിക്കെതിരെയാണ് ഇവര് കുറ്റം പറഞ്ഞിരുന്നത്. ആ പെൺകുട്ടിയുടെ വസ്ത്രധാരണ രീതിയെയാണ് കുറ്റം പറഞ്ഞത്. വസ്ത്രധാരണ രീതിയല്ല, നോക്കുന്ന ആളുടെ, കാണുന്ന ആളുടെ കണ്ണിലാണ് തെറ്റെന്നുള്ളത് ഇപ്പോ ഈ രണ്ടാമത്തെ വട്ടം ഇയാൾ ഈ സെയിം തെറ്റ് തന്നെ ആവർത്തിച്ചപ്പോ മനസ്സിലായി കാണുമല്ലോ. ഈ സവാദിനെ പോലെ ലൈംഗിക വൈകൃതമുള്ള പല കള്ളന്മാര് നമ്മുടെ സമൂഹത്തില് സ്വസ്ഥമായി സ്വൈര്യമായി വിലസുന്നുണ്ട്. അവന്മാരെയൊക്കെ പിടിച്ച് തക്കതായ ശിക്ഷ കൊടുക്കണം. കാരണം നമ്മുടെ കുഞ്ഞു മക്കളടക്കം കോളേജിൽ പഠിക്കുന്നവരും മറ്റു കുട്ടികളും ഒക്കെ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിക്കുന്നവരാണല്ലേ. അങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് ഈ ഒരു KSRTC ബസ്സിനെ ഇവർ നല്ലൊരു ഒളിത്താവളമാക്കിക്കൊണ്ടാണ് കണക്കാക്കുന്നത്. KSRTC bus എന്താണ് ഇത്തരം കാര്യങ്ങൾക്ക് ചെയ്യാനുള്ളതാണോ? അപ്പൊ അവിടെയൊക്കെ ഇത്തരം കേസുകൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചു വരുമ്പോൾ അവിടെയൊക്കെ ഒരു ക്യാമറ സ്ഥാപിക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്. ഇത്തരം പ്രശ്നങ്ങളൊക്കെ നേരിടുന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്ത്രീകളുണ്ടെങ്കിൽ തീർച്ചയായും ആ സ്പോട്ടിൽ തന്നെ പ്രതികരിക്കുക. അത് ആരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്തു സപ്പോർട്ട് ചെയ്തില്ല, ഇനി നമ്മുടെ ഭാഗത്ത് കുറ്റം വരുമോ എന്നുള്ളതല്ല, നമ്മൾ തീർച്ചയായും പ്രതികരിക്കണം. ഇതിനെതിരെ നമുക്ക് സംഘടിപ്പിക്കാവുന്ന തെളിവുകൾ എല്ലാം നമ്മൾ സംഘടിപ്പിക്കണം. ഇപ്പൊ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണല്ലോ, എല്ലാവരുടെ കയ്യിലും ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് പകർത്താവുന്ന തെളിവുകളോട് അടക്കം തന്നെ നമ്മൾ പകർത്തിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. അത് നമ്മുടെ ഒരു സുരക്ഷിതത്വത്തിനും ഈ ഒരു കേസിന് ഒരു ബലം ഉണ്ടാവാനും വേണ്ടിയിട്ടാണ്. തെളിവില്ല, നമ്മൾ വായോണ്ട് പറഞ്ഞത് കൊണ്ട് നമുക്കൊരു കാര്യമില്ല. തെളിവ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്. ഇത്തരക്കാര് ഇനി സമൂഹത്തിൽ ഉണ്ടാവരുത്.
ഇനി ഒരു സ്ത്രീകൾക്കും കുട്ടികൾക്കും പുറത്തേക്ക് ഇറങ്ങി സ്വതന്ത്രമായി നടക്കാൻ പറ്റുന്നൊരു സാഹചര്യം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം. അല്ലാതെ നമുക്ക് സ്വാതന്ത്ര്യവും സമത്വവും ഒന്നും ആരും കൊണ്ടുവന്ന് തരില്ല.